തൂരപ്പയർ, തൂരപ്പയർന്ന് ആരും തന്നെ കേട്ടിട്ടുണ്ടാവില്ല, തൂരപ്പരിപ്പ് എന്ന് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ ഇതാണ് തൂരപ്പയറിൻ്റെ ചെടി. ആ പരിപ്പിൻ്റെ ആണോന്ന് എനിക്കറിയില്ല. ഇതാണ് തൂരപ്പയർ ചെടി. അപ്പോൾ ഞാൻ ഇതിനൊരു താങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറമ്പിൽ പോയതാണ്. ഏത് കാട്ടിലേക്ക് ഒന്ന് പോയി ഒരു വടി വെട്ടി കൊണ്ടുവരണം. അപ്പോഴാണ് അവിടെ 2-3 നാളികേരങ്ങൾ മുളച്ച് കിടക്കണത്. ഇനിയുണ്ട് അത് നാളെ മറ്റന്നാ ഇതുപോലെ ജോലിക്ക് വരുമ്പോൾ ഇതുപോലെ പണിയെടുക്കുമ്പോൾ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതാണ്ടല്ലേ ഈ വടി നമ്മളൊരു 5 അടി നീളത്തിലാണ് മുറിക്കുന്നത്. കണ്ടോ, എൻ്റെ കഴുത്ത് വരെ അങ്ങോട്ട് മുറിച്ചെടുത്തു. അപ്പോൾ നമ്മളിത് താങ്ങ് കൊടുത്തില്ലെങ്കിൽ ഇതിവിടെ നിലത്തന്നെ മറിഞ്ഞെടുക്കും, ഇതിന് വെയിൽ കിട്ടില്ല. അപ്പോൾ കുറച്ചാണ് കായുണ്ടാവുള്ളൂ. അപ്പോൾ തൂരപ്പയർന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഭക്ഷണമാണ്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ പറമ്പിലും അടുത്തുള്ള വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അന്യം നിന്ന് പോയി എന്ന് പറയാം. അപ്പം ഞാൻ ഇതൊരു 5 ചെടി ദിണ്ടുഗലിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ദിണ്ടുഗൽ തമിഴ്നാട്ടിലുള്ള ഒരു സ്ഥലമാണ്. ദിണ്ടുഗൽ ഒരു ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ നമ്മൾ മൂന്നാറിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ ആ വഴിക്ക് ഇറങ്ങാനായിട്ട് എളുപ്പമുണ്ട്. അല്ലെങ്കിൽ പഴനി അതിനടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ നിങ്ങളൊരു മാപ്പ് നോക്കിയിട്ട് പോയാൽ മതി. അപ്പോൾ ഇന്ന് ഇത് ഇവിടെ പല വീടുകളിലൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കും, ഇല്ലെന്നും ഞാൻ പറയില്ല, സാധനം ഉണ്ടായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടിക്കാലത്ത് ധാരാളം ഇത് കൃഷി ഉണ്ടാകുന്നു. അപ്പോൾ കണ്ടോ, ഇത് മറിഞ്ഞു വീണതിന് നമ്മളൊരു കുത്ത് കൊടുത്ത് കെട്ടാൻ പോകണം. അപ്പോൾ സൂര്യൻ ഉദിച്ചു തുടങ്ങി. അപ്പം ഞാനൊക്കെ ഒരു 6-6:30 മണിക്ക് എൻ്റെ തോട്ടത്തിലേക്ക് ഇറങ്ങും. പിന്നെ ഒരു 2 മണിക്കൂർ അടിച്ച് പൊളിക്കുക അങ്ങോട്ട് കൃഷിയാണ്. അപ്പോൾ നമ്മൾ പിക്കാസ് കൊണ്ട് ഒരു കുഴി കുത്തിയിട്ട് അതിലാണ് ഈ സ്റ്റമ്പ് അല്ല ഈ മരവടി ഇത് കുത്തി കൊടുക്കുന്നത്. കണ്ടോ, ഇതാണ് താങ്ങുവടി, ഊന്നുവടി. അപ്പം നമ്മൾ മനുഷ്യരാണ് ഇത് കൊണ്ട് നടക്കണത്, ഊന്നുവടി എന്ന് പറയും, അല്ലെങ്കിൽ വാക്കിംഗ് സ്റ്റിക്ക്. അപ്പോൾ അവനവിടെ അങ്ങോട്ട് കുഴിച്ചിട്ട് കൊടുത്തു. ഇനി അപ്പോൾ വള്ളി നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിക്കൊന്നും ഇത് കെട്ടാൻ പാടില്ല. അപ്പോൾ പുല്ലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കണ്ടില്ലേ മണ്ണ് വെട്ടിയിട്ട് കൊടുക്കണം. കാരണം ഇനി വേനൽക്കാലമാണ്, ചൂടാണ് വരാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് മണ്ണ് കൂടുതൽ കിടക്കണമെങ്കിൽ അടിയിൽ നിന്ന് വെള്ളം ജലാംശം നഷ്ടപ്പെടാൻ വളരെ സാധ്യത കുറയും. അതിന് വേണ്ടിയിട്ട് മണ്ണ് വെട്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൈക്കോട്ട അവിടെ ഇടട്ടെ. ഇനി നമുക്ക് വാഴയുടെ വള്ളി കണ്ടില്ലേ, ഇതാണ് വാഴയുടെ വള്ളി. വാഴ ഇല, വാഴപ്പട്ട, വാഴക്കൈ എന്ന് പറയും. അത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഇതിനാണ് കൈ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ചിലപ്പോൾ സംശയം പ്രകടിപ്പിക്കും, ഇതിനെ കൈ എന്ന് പറയോ? അപ്പം ഇന്ന് പണ്ടത്തെ ഒരു സിനിമ പാട്ടുണ്ട്, കദളി വാഴ കയ്യിലിരുന്ന് കാക്കയിന്ന് വിരുന്ന് വിളിച്ചു. കേട്ടിട്ടുണ്ടോ ആ പാട്ട്? അപ്പോൾ അതിനാണ് കൈ എന്ന് പറയുന്നത്. ഇതിനാണ് കൈ, അല്ലാണ്ട് വാഴയ്ക്ക് വേറെ ഇതൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ തൂരപ്പയറിനെ ഒരു 2-3 സ്ഥലത്ത് വെച്ച് കെട്ടണം. അപ്പോൾ ഈ വാഴക്കൈയുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയണമെങ്കിൽ ഇത് ഇത് ഒരഞ്ഞൊന്നും കാറ്റത്ത് ഒരഞ്ഞൊന്നും പൊട്ടില്ല. അങ്ങനെയുള്ള പല ഗുണങ്ങളുണ്ട്. പിന്നെ നമ്മൾ സുത്തലി അല്ലെങ്കിൽ കയറ്, സുത്തലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ വള്ളിയാവുന്ന കാശ് കൊടുത്ത് മേടിക്കണം കേട്ടോ. ഇവനൊക്കെ മറിഞ്ഞു വീണ് കിടക്കണം. അപ്പോൾ സബിത ഇടയ്ക്കിട്ട് പറമ്പിലൊക്കെ വരും. അവൾ ടൗണുകാരിയായാലും ഈ ഗ്രാമത്തിൽ എന്റെ കൂടെ കൃഷിസ്ഥലത്ത് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത് എന്റെ ഭാര്യയാണ്, സബിത അപ്പുറത്ത് തന്നെ ഉണ്ട്. അപ്പോൾ കൈക്കോട്ടുമലത്തെ മണ്ണൊക്കെ നമ്മളിങ്ങനെ കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിളച്ച് പുല്ലൊക്കെ കളയാനായിട്ട് എളുപ്പം കിട്ടും. അപ്പോൾ നമ്മളുടെ പിക്കാസ് അങ്ങോട്ട് ആഞ്ഞ് രണ്ട് കൊത്തു കൊത്തി കണ്ട ഒരു കുഴിയായി. ഇനി നമ്മളുടെ പോസ്റ്റ്, നമ്മളുടെ വടി അതുകൊണ്ട് കുഴിച്ചിട്ട് കൊടുക്കുക. കണ്ടില്ലേ? ഇനി അവനെ കെട്ടി വെച്ച് കഴിഞ്ഞാലേ അവനും സന്തോഷമായി, എനിക്കും സന്തോഷമായി, സബിതയ്ക്ക് അതിലും സന്തോഷമായി. കണ്ടില്ലേ? ഇതാണ് ഓല, ഓലല്ല വാഴക്കൈ. അതിന്റെ ഓല കളയണം. ഓല എന്ന് വെച്ചാൽ ഈ ബ്ലാക്ക് അല്ല ബ്രൗൺ കളർ കണ്ടില്ലേ? ഈ സാധനം കളയുക. എന്നിട്ട് ഇത് വള്ളിയായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഒക്കെ പണ്ടൊക്കെ നെല്ലൊക്കെ കൃഷി ചെയ്തിട്ട് പാടത്ത് നിന്നും നെല്ല് കുറേ എണ്ണം കൊയ്ത് വെച്ചിട്ട് അതിനെ നമ്മൾ പറയുക കറ്റ, കറ്റ എന്നാണ് പറയുക. ആ കറ്റ ആ നെല്ല് കെട്ടാൻ വേണ്ടിയിട്ട്, നെല്ലും വൈക്കോലും കൂടിയിട്ടാണ് അത് കെട്ടാൻ വേണ്ടിയിട്ട് ഈ വാഴക്കൈയാണ് ഉപയോഗിക്കുക. വാഴക്കൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നെല്ല് കെട്ടാനല്ല, നെല്ല് കെട്ടുന്നത് കറ്റ കെട്ടുന്നത് ആ നെല്ലുക്ക് തന്നെയാണ്, നെല്ലിന്റെ മറ്റേ വൈക്കോല് കൊണ്ട് തന്നെ. പക്ഷേ ഇത് അഞ്ചാറെണ്ണമൊക്കെ വെച്ച് കെട്ടിയതിന് ശേഷം വെച്ചിട്ട് തലച്ചുമടായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ വാഴക്കൈ ഉപയോഗിച്ചാവുന്നത്. അപ്പോൾ കുറച്ച് മണ്ണും കൂടി വെട്ടിയിട്ട് കൊടുക്കണം ഞാൻ, കണ്ടില്ലേ? അപ്പം നിങ്ങളൊക്കെ ഇതുപോലെ കൃഷിയൊക്കെ ചെയ്യുക. ഒരു 4-5 തൈ മേടിച്ചിട്ട് ഭൂമി ഇല്ല എന്നാണ് പലരും പരാതി. എത്ര ഭൂമിയാണെങ്കിലും നാട്ടുകാരെ ഇവിടെ വെറുതെ കിടക്കണ്, ഒരാൾക്കും വേണ്ട. കണ്ടില്ലേ? അപ്പം ഞാനൊക്കെ എന്റെ ആവശ്യമുള്ള സ്ഥലത്ത് മാത്രം പുല്ലൊക്കെ കളഞ്ഞിട്ട് കൃഷി ചെയ്യുള്ളൂ. അത് മുഴുവനും വെട്ടിക്കളയലൊന്നും ചെയ്യില്ല. കണ്ടില്ലേ? അപ്പം അവിടെ പാമ്പിന്റെ കുഞ്ഞുണ്ടാവും, അരണ കുഞ്ഞുണ്ടാവും, ഓന്തിന്റെ കുഞ്ഞുങ്ങളുണ്ടാവും, പഴുതാര ഉണ്ടാവും, തേളുണ്ടാവും, എല്ലാ സാധനവും ഉണ്ടാവും ഇതിൽ. അപ്പോൾ ഈ വാഴയുടെ കൈകളൊക്കെ മുറിച്ചെടുത്തിട്ട് നമ്മൾ ഈ തുവരയ്ക്ക് കെട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം. കണ്ടില്ലേ? അപ്പം നിങ്ങളൊക്കെ അടുത്തുള്ള പറമ്പുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മുറ്റത്തോ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലത്തെ പയറ് നട്ട് കഴിയണമെങ്കിലേ അല്പം മണ്ണൊക്കെ വെട്ടിയിട്ട് കൊടുത്ത് കുറച്ച് വളങ്ങൾ ഇട്ട് കൊടുത്താൽ ഇഷ്ടം പോലെയാണ്. ഇന്ന് തുവരപ്പരിപ്പ് ഒരു കിലോയ്ക്ക് 180 രൂപയായിരുന്നു വില. ഏത് നമ്മുടെ സാമ്പാർ ഉണ്ടാക്കണ പരിപ്പില്ലേ, തുവരപ്പരിപ്പ് എന്ന് പറഞ്ഞാൽ തൂർ ദാൾ. അപ്പോൾ ഹിന്ദിക്കാർ തൂർ ദാൾ എന്ന് പറയും, ഇംഗ്ലീഷിലാണ് തൂർ ദാൾ. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോ ഒക്കെ കണ്ടാൽ മാത്രം പോരാ, ഇതുപോലെയൊക്കെ ചെയ്ത് പഠിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഈ 60 കഴിഞ്ഞ് 70ഓട് വയസ്സ്, 70 വയസ്സ് എത്താറായ ഞാനേ ഇത് കാണിച്ചു തരുന്നത് അതിനാണ്. അപ്പോൾ ഇതുപോലെ ജൈവ കൃഷി മാത്രമാണ് എൻ്റെ തോട്ടത്തിലുള്ളത്. ആട്ടുംകാട്ടം കോഴിക്കാട്ടമില്ല, ആട്ടുംകാട്ടവും ചാണകവും മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന രീതികളാണത്. അപ്പം ഞാൻ ഇന്ന് പോവാണ്. അപ്പോൾ 2-3 നാളികേരം കിട്ടി, അത് കാണിച്ചു തരാൻ വേണമെങ്കിൽ. 40.
एक सिगरेट 10।
അപ്പോൾ ഇത് കണ്ടോ, ഈ നാളികേരങ്ങളാണിത്. മിനിറ്റ്. അപ്പോൾ ഇതാണ് കണ്ടില്ല, 3 നാളികേരം മുളച്ചതാണ്. അപ്പോൾ ഇന്നത്തെ ഭക്ഷണത്തിനുള്ളതായിട്ടുണ്ട് കാലത്ത് പ്രഭാത ഭക്ഷണം ഇതാണ്. അപ്പോൾ ഇത് പൊളിച്ചിട്ട് ഇതിൻ്റെ പൊങ്ങൊക്കെ ഇവിടെ ഇരുന്നിട്ട് തന്നെ തിന്നു കഴിഞ്ഞാലേ അവിടെ അകത്തൊക്കെ കൊണ്ടായിട്ട് വീടിനകത്താണെങ്കിൽ അവിടെയൊക്കെ മുഴുവൻ ചെളിയും മണ്ണും കാര്യങ്ങളൊക്കെ ആവും. അതിനാൽ ഇവിടെ തന്നെ കട്ട് ചെയ്തിട്ട് കണ്ടോ ഇങ്ങനെ അങ്ങോട്ട് പൊളിക്കാണ്. ഇത് പൊളിച്ചിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. ഇതേ ഇവിടെ നോക്കിക്കോ കാണണമെങ്കിൽ. ഇതാണ് നാളികേരം മുളച്ചത് കണ്ടില്ലേ, ഇതതിൻ്റെ കൂമ്പ് കണ്ടു. ഇങ്ങോട്ട് നോക്ക്, കണ്ടില്ലേ, ഇതാണ് പൊങ്ങ് പൊങ്ങുന്നത്. അപ്പം എന്നെ പോലെയുള്ള കൃഷിക്കാരെ ഇത് 20 രൂപയ്ക്ക് പകരം 150 രൂപ അല്ലെങ്കിൽ 15 രൂപ ഒക്കെ ഉണ്ടാകുന്ന നാളികേരം കണ്ട 150 രൂപയാണ് ഈ പൊങ്ങിൻ്റെ വില. നമ്മളിപ്പോൾ ഒരു കോഴി മുട്ടയുണ്ട്, ആ കോഴി മുട്ടയ്ക്ക് എത്രയാ ഇന്ന് 6.50 വില. അത് ഒരു 20 ദിവസം 22 ദിവസം വെച്ചിട്ട് ചൂട് കൊടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ കോഴി കുഞ്ഞ് 40 രൂപ കണ്ടില്ലേ. അപ്പോൾ 7 എന്നുള്ളത് 40 രൂപ. അതുപോലെ തന്നെയാണ് ഈ നാളികേരം 15 രൂപ നാളികേരം പറമ്പി കിടന്ന് ഇതുപോലെ മുളച്ചു കഴിഞ്ഞാൽ 150 രൂപ ചങ്ങാതി. ഇത് ഈ കൃഷിക്കാർക്കല്ലേ അറിയുള്ളൂ. അപ്പം നിങ്ങളൊക്കെ നാളികേരമൊന്നും പറക്കി കൊണ്ടുവന്നില്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ കിടന്ന് മുളച്ചു കഴിഞ്ഞാൽ എത്രയാ കാശ്. അപ്പം അതൊക്കെ ഒന്ന് കണ്ട് പഠിക്കുക. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതണം. കണ്ടില്ലേ, ഇതാണ് പൊങ്ങ് നാളികേരം കൊണ്ട് ഞാൻ വീട്ടിൽ പോട്ടെ. അപ്പം സമയം കുറേയായി വന്നിട്ട്. അപ്പം ഇന്നത്തെ പണികളൊക്കെ അവസാനിപ്പിച്ചു. ഇനി കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് വേണം എനിക്ക് അടുത്ത ബിസിനസ് രംഗത്തേക്ക്. അപ്പം ഇന്നത്തെ കൃഷിപ്പണികളൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും നന്ദി, വണക്കം.